വെറും 16 ലക്ഷം രൂപയ്ക്ക് എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി പിറവം റൂട്ടിൽ വെട്ടിക്കൽ മെയിൻ റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം അകലെ 4 സെൻറ്റ് സ്ഥലവും നല്ലൊരു വാർക്കൽ വീടും വിൽപ്പനയ്ക്ക്. മൊത്തം 2 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഈ കാണുന്നതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ കാണുന്നത് എന്റെ കിച്ചണാണ്. കിച്ചണിനപ്പുറത്ത് തന്നെ ഒരു സെപ്പറേറ്റ് ഒരു കിച്ചൺ കൂടിയുണ്ട്. വേറെ ഒക്കെ ഇട്ട് കത്തിക്കാവുന്ന രീതിയിലാണ്. ഇതിനപ്പുറത്ത് കാണുന്നതാണ് രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതാണ് വന്ന് കയറുമ്പോഴുള്ള ഹാളാണ് ഇതിന് തൊട്ടപ്പുറത്ത് കാണുന്നത്. അപ്പോൾ വന്ന് കയറുമ്പോഴേ ഒരു സിറ്റ് ഔട്ട്, ഒരു ഹാള്, 2 ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, 2 അടുക്കള, ഇത്രയാണ് ഈ വീടിനുള്ളത്. ഇതിന് ചോദിക്കുന്ന വില വെറും 16 ലക്ഷം രൂപ മാത്രമാണ്.